തിരുവനന്തപുരം കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് എല്ലായിടത്തും പ്രഖ്യാപിക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലും തെരഞ്ഞെടുപ്പ് വരും. പ്രഖ്യാപന തീയതി വന്നിട്ടില്ല. കോൺഗ്രസ് 5 മുഴ മുമ്പിലാണ്. ഒരു മുഴ എന്നൊക്കെ പറഞ്ഞാൽ പോരാ, 5 മുഴ മുമ്പിലാണ് എന്ന് പറഞ്ഞാൽ 48 സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിച്ചു, പിന്നെ 15 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, 48ഉം 10 58ഉം 5 63 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 84ഓളം സ്ഥാനാർത്ഥികളെ മാത്രമേ അവർക്ക് പ്രഖ്യാപിക്കാൻ കഴിയൂ. ബാക്കിയെല്ലാം ഘടകകക്ഷികളാണ്. RSPയുടെ 5ഓ 6ഓ സീറ്റിലെ സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം പിന്നെ ഞാൻ പറഞ്ഞ പോലെ 63ഉം 10-70 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി കേരള കോൺഗ്രസിൻ്റെയും മറ്റെല്ലാം കൂടി വന്ന് എല്ലാം കൂടെ വരുമ്പോൾ ഒരു അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റാകും. അതിനിടയിലും ചില യൂത്തുകാരും മൂത്തുകാരും ഇവരെല്ലാം കൂടി ഒരു സംഘർഷം ഉണ്ടാക്കി. വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ തന്നെ, വി ഡി സതീശൻ വന്ന യോഗത്തിൽ തന്നെ ഒരു സംഘർഷം ഉണ്ടായി. വി ഡി സതീശനൊക്കെ വലിയ വൈകാരികമായി സംസാരിക്കുകയും പിടിച്ചുകൊള്ളുകയൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഇപ്പോൾ വൈറലാണ് നമ്മളെ സോഷ്യൽ മീഡിയയിൽ. അതിനേക്കാൾ അടിയാണ് BJPയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേമത്തെ BJPയുടെ പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചു. BJP ജില്ലാ നേതാവിന് കത്ത് കൊടുത്തു കഴിഞ്ഞു. അവിടെ പാപ്പനംകോട് ഗോപൻ എന്ന് പറയുന്ന നേരത്തെ അവിടെ മറ്റൊരു വാർഡിൽ നിന്ന് ആളിനെ പാപ്പനംകോട് കൊണ്ട് നിർത്തുന്നു. അപ്പോൾ പാപ്പനംകോട് വാർഡിൽ നിന്ന് ആളിന് ഉള്ള കൗൺസിലർക്ക് സീറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തല്ല് അവിടെ നടക്കുന്നു. BJPക്കകത്ത് മറ്റൊരു ആശയ തല്ല് നടക്കുന്നുണ്ട്. വി വി രാജേഷ് മത്സരിക്കണോ വേണ്ടേ? വി വി രാജേഷ് പറയുന്നു എനിക്ക് പറ്റത്തില്ല, ഞാൻ അസംബ്ലി മത്സരിച്ചോളാം. തോക്കുന്ന എന്നൊരു വിഷയമല്ല, കാരണം അസംബ്ലി ജയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കൂടുതൽ സാധ്യത ഇപ്പുറത്താണ്. കാരണം പൂജപ്പുരയിൽ നിന്ന് ജയിച്ചല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പുരുഷന്മാരുടെ സ്ഥാനമായിരുന്നെങ്കിൽ മേയറാകുമായിരുന്നല്ലോ. അപ്പോൾ ജയിച്ചല്ലോ അദ്ദേഹം. അതുകൊണ്ട് ഇപ്പോൾ പൂജപ്പുരയെ പറ്റില്ല, പെണ്ണ് വനിതകളാക്കിയിട്ടുണ്ട്. മുടവൻ മുകളും പറ്റത്തില്ല, അത് പട്ടികജാതി പട്ടികവർഗമാക്കിയിട്ട് സംവരണത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഒന്നും പറ്റത്തില്ല. പക്ഷേ മറ്റ് വാർഡുകളിൽ BJPക്ക് ശക്തമായ സ്വാധീനമുള്ള വാർഡുകളിൽ വി വി രാജേഷ് നിന്നാൽ ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ വി വി രാജേഷിനൊരു താല്പര്യമില്ല. അപ്പോൾ പിന്നെ ആരാ മേയർ സ്ഥാനാർത്ഥി? അങ്ങനെയാണോ ഈ പാപ്പനംകോട് ഗോപനെ കൊണ്ടുവന്നത്, ഈ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നത്? അതിനെ വെട്ടാനാണോ ബാക്കി ആളുകൾ ഇതിനകത്ത് വേറെ എവിടെ നിന്നെങ്കിലും അടിയുണ്ടാക്കി മണ്ഡലം പ്രസിഡന്റിനെ കൊണ്ട് രാജിവെപ്പിച്ചത്? എന്തായാലും കൂട്ടത്തല്ലിലേക്ക് പോയിട്ടുണ്ട്. തല്ല് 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 കൂട്ടത്തല്ല്. അപ്പോൾ ഇനിയും കിടക്കുന്നേ ഉള്ളൂ, നെഞ്ചിലടിയും കരച്ചിൽ വിളിയൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. കാരണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പാർലമെൻ്ററി പ്രവർത്തനമാണ്. പാർലമെൻ്ററി പ്രവർത്തനത്തിൽ ഒരു കോർപ്പറേഷനിലെ സീറ്റോ മറ്റൊരു സീറ്റോ, എനിക്ക് സീറ്റ് തന്നില്ല എന്നുള്ളതല്ല അടി, അവനോ അവൾക്കോ സീറ്റ് കൊടുത്തു എന്നുള്ളതാണ് കുത്തിത്തിരിപ്പിൻ്റെയും അടിയുടെ. അപ്പോൾ പാർട്ടിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് പരമാവധി തമ്മിൽ തല്ലാം. അത് നമുക്ക് എവിടെയൊക്കെയാണ് തല്ലാൻ പറ്റുമെന്ന് ചോദിച്ചാൽ 2-3 സ്ഥലങ്ങളിൽ. ഒന്ന്, ഹാൾ പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ പോയി തല്ലാം, തെരുവിൽ തല്ലാം, പ്രചരണ യാത്രയിൽ തല്ലാം, പിന്നെ പരസ്പരം തല്ലാം, വീട് കയറി തല്ലാം, എങ്ങനെ വേണോ തല്ലാം. എന്തായാലും നല്ല അടി തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോടും കോൺഗ്രസിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റ് CMPക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് കോഴിക്കോട്ടും തല്ല് തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഇനി ഉണ്ട്, ബാക്കി സ്ഥലങ്ങൾ വരുന്നല്ലേ ഉള്ളൂ. എന്തായാലും തല്ല് കൂലിത്തല്ലുകാർക്കുമൊക്കെ ഒരു അവസരമുണ്ട്. നിങ്ങളും ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലൊക്കെ പോയി കൊട്ടേഷൻ വാങ്ങിച്ചുകൊണ്ട് തല്ലിന് സഹായമായി കൂടെ നിൽക്കുക.